എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനം അവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രവചന പരമ്പരയിൽ നമ്മൾ കുട്ടികൾക്ക് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിരുന്നു. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഇങ്ങനെ ആറ് കാണ്ഡങ്ങളെ കുറച്ച് കുട്ടികൾക്ക് ഭാഗിച്ചു കൊടുക്കുകയും ബാക്കി കുറെ കുട്ടികൾക്ക് കഥ, രാമായണ കഥ തുടർച്ചയായിട്ട് പറയുന്ന രീതിയിലുമാണ് നമ്മൾ അത് ചെയ്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ കിഷ്കിന്ധാകാണ്ഡം തീർന്നു. ഇന്നിപ്പോ സുന്ദരകാണ്ഡമാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. രണ്ട് കുട്ടികളാണ് സുന്ദരകാണ്ഡത്തിന്റെ ഒരു സംക്ഷിപ്തം പറയുന്നത്. അതിനുശേഷം അതേ ഭാഗങ്ങൾ തന്നെയായിരിക്കും വേറെ രണ്ട് കുട്ടികൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. രണ്ട് ഒരേ ദിവസം വന്നിട്ടുണ്ട് രണ്ടും കൂടെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് വൈഷ്ണവി ആർ എം ആണ് സുന്ദരകാണ്ഡത്തിന്റെ ആദ്യത്തെ ഭാഗം, സംക്ഷിപ്തമായിട്ടുള്ള ഭാഗം പറയുന്നത്. നമ്മുടെ എല്ലാ ക്ലാസ്സിലും വളരെ വളരെ റെഗുലറായിട്ട് ഒരു ക്ലാസ് പോലും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുന്ന ഒരു മിടുക്കി കുട്ടിയാണ്. കൂടാതെ വൈകുന്നേരം ഓൺലൈൻ ക്ലാസ്സിലും വളരെ റെഗുലറാണ്. നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പഠിച്ച് അവരുടെ വീട്ടിലും നല്ല അനുസരണയോടുകൂടി വളരുന്ന മിടുക്കി കുട്ടിയാണ്. അവരുടെ പാരൻസ് മോളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറയാറുണ്ട് നമ്മളോട്. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ മഠത്തിൽ വരുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്കതാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി വൈഷ്ണവിയെ പ്രഭാഷണം, പ്രവചനം, സുന്ദരകാണ്ഡത്തിന്റെ പ്രവചനത്തിനായിട്ട് ക്ഷണിക്കുന്നു. മ്യൂട്ട് മാറ്റ്.
എല്ലാവർക്കും നമസ്കാരം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. മഹേന്ദ്ര പർവ്വതത്തിൽ നിന്ന് കുതിച്ചുയർന്ന ഹനുമാൻ സ്വാമി സമുദ്രത്തിന്റെ മുകളിലൂടെ ഒരു വലിയ വിമാനം പോലെ പറന്നുകൊണ്ടേയിരുന്നു. ഹനുമാൻ സ്വാമി ആകാശത്തിലൂടെ പോകുന്നത് കണ്ട വരുണ ഭഗവാൻ ശ്രീരാമകാര്യത്തിനായി പോകുന്ന ഹനുമാൻ സ്വാമിയെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്ന് പറഞ്ഞ് സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന മൈനാകം എന്ന പർവ്വതത്തെ വിളിച്ച്, പണ്ട് നിന്നെ സഹായിച്ച വായു ഭഗവാന്റെ പുത്രനാണ് അതാ ആ ആകാശത്തിലൂടെ പോകുന്നത്. വേഗം പോയി അദ്ദേഹത്തിന് വിശപ്പും ദാഹവും മാറാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വിശ്രമിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും.
എന്ന് പറഞ്ഞു. മൈനാകം ഹനുമാൻ സ്വാമിയുടെ മാർഗത്തിൽ ഉയർന്നു വന്ന് തന്റെ ആതിഥ്യം സ്വീകരിച്ച് വിശപ്പും ദാഹവും മാറ്റി വിശ്രമിച്ച ശേഷം ഇനി യാത്ര തുടരാം എന്ന് ഹനുമാൻ സ്വാമിയോട് വിനീതമായി പറഞ്ഞു. പക്ഷേ രാമകാര്യം കഴിഞ്ഞേ എനിക്ക് വിശ്രമമുള്ളൂ. താങ്കളുടെ ആതിഥ്യത്തിന് സന്തോഷം. തിരിച്ചു വരുമ്പോൾ ഞാൻ ഇവിടെ വന്നുകൊള്ളാം എന്ന് പറഞ്ഞു. ഹനുമാൻ സ്വാമി യാത്ര തുടർന്നു. ഹനുമാൻ സ്വാമിയുടെ ശക്തി പരീക്ഷിക്കാനായി ദേവന്മാർ നാഗമാതാവായ സുരസയോട് ഒരു രാക്ഷസ രൂപം ധരിച്ച് ഹനുമാൻ സ്വാമിയുടെ മാർഗത്തിൽ തടസ്സം സൃഷ്ടിച്ച് ഹനുമാൻ സ്വാമിയുടെ ശക്തി പരീക്ഷിക്കാൻ പറഞ്ഞു. അവൾ ഉഗ്രരൂപം ധരിച്ച് ഹനുമാൻ സ്വാമിയെ പിടിച്ചു തിന്നാനായി ആകാശമാർഗെ ഹനുമാൻ സ്വാമിയുടെ അടുത്തെത്തി. ഹനുമാൻ സ്വാമി ശരീരത്തിന്റെ വലുപ്പം കൂട്ടി, അവളും വായ വലുതാക്കി. ഇങ്ങനെ രണ്ടുപേരും ഒരാൾ ശരീരത്തിന്റെ വലുപ്പവും ഒരാൾ വായുടെ വലുപ്പവും കൂട്ടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഹനുമാൻ സ്വാമി ശരീരം ചെറുതാക്കി സുരസയുടെ വായിൽ പ്രവേശിക്കുകയും പെട്ടെന്ന് തന്നെ പുറത്തു ചാടുകയും ചെയ്തു. ഹനുമാൻ സ്വാമിയുടെ ഈ ബുദ്ധിയിൽ സുരസ പ്രസന്നയായി. ആ നാഗദേവത അത്യധികം സന്തോഷത്തോടെ നിനക്ക് കാര്യസാധ്യമുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. വീണ്ടും യാത്ര തുടർന്ന ഹനുമാൻ സ്വാമിയെ ആരോ പിറകോട്ട് പിടിച്ചു വലിക്കുന്നത് പോലെ തോന്നി. താഴേക്ക് നോക്കിയപ്പോൾ സിംഹിക എന്ന രാക്ഷസിയാണെന്ന് മനസ്സിലായി. ഇരയുടെ നിഴലിൽ പിടിച്ചു വലിച്ച് അവരെ തിന്നുകയാണ് അവളുടെ പതിവ്. ഹനുമാൻ സ്വാമി തന്റെ രൂപം ചെറുതാക്കി അവളുടെ വയറിൽ ചെന്നു. വയറ്റിലേക്ക് പ്രവേശിച്ച് തന്റെ രൂപം വലുതാക്കി. കൂർത്ത നഖങ്ങൾ കൊണ്ട് അവളുടെ വയറ് കീറി കീറിപ്പൊളിച്ചു. അങ്ങനെ അവർ അന്ത്യശ്വാസം വലിച്ചു. ഇവിടെ തന്റെ കായിക ബലമാണ് ഹനുമാൻ സ്വാമി ഉപയോഗിച്ചത്. പിന്നീട് യാത്ര ചെയ്തത് തന്റെ ശരിയായ രൂപം സ്വീകരിച്ച് ലങ്കയിൽ ഇറങ്ങിച്ചെന്നു. അങ്ങനെ ആ സുവർണ നഗരത്തെ നേരിൽ കണ്ടു. ശരീരം കുറച്ചും കൂടെ ചെറുതാക്കി വടക്കേ പ്രവേശന കവാടം വഴി അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ ലങ്കാശ്രീ എന്ന രാക്ഷസി വന്ന് തടഞ്ഞു. അവർ തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. കോപിഷ്ഠയായ ലങ്കാശ്രീ ഹനുമാൻ സ്വാമിയെ പ്രഹരിച്ചു. ദേഷ്യം വന്ന ഹനുമാൻ സ്വാമി തന്റെ ഇടത്തെ കൈകൊണ്ട് അവളുടെ ചെകിടത്ത് നല്ലൊരു അടി കൊടുത്തു. പെട്ടെന്ന് തന്നെ അവൾ ഒരു ദേവശ്രീയായി മാറി. അവൾക്കുണ്ടായിരുന്ന ഒരു ശാപത്തിൽ നിന്നും അവൾ മോചിതയായി. ഇപ്പോൾ ശാപമോക്ഷം ലഭിച്ചു എന്നും പറഞ്ഞ് ഹനുമാൻ സ്വാമിയോട് ലങ്കയുടെ അകത്തേക്ക് പ്രവേശിച്ച് യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളാൻ പറഞ്ഞ് അവൾ അപ്രത്യക്ഷയായി. ലങ്കാ നഗരത്തിലെ എല്ലാ വീടുകളിലും പൂന്തോട്ടങ്ങളിലും മറ്റ് കെട്ടിടങ്ങളിലും എല്ലാം ഹനുമാൻ സ്വാമി സീതയെ തിരഞ്ഞു. പക്ഷെ എങ്ങും കാണാൻ പറ്റിയില്ല. പിന്നെ രാവണന്റെ രാജകൊട്ടാരത്തിൽ പ്രവേശിച്ചു. കന്നം ചിപ്പിക്കുന്ന കൊട്ടാരം. കിടപ്പുമുറിയിൽ രാവണനെയും ഐശ്വര്യവതിയായ ഭാര്യ മണ്ഡോദരിയെയും കണ്ടു.
അവിടെ എങ്ങും സീതയെ കണ്ടില്ല. ഹനുമാൻ സ്വാമിക്ക് വലിയ സങ്കടമായി. ഇനി എവിടെ തിരയും? പെട്ടെന്നാണ് വലിയൊരു പൂന്തോട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. കുറെ രാക്ഷസികൾ അതാ അങ്ങോട്ട് വരുന്നതും കണ്ടു. പിന്നാലെ രാക്ഷസ രാജാവായ രാവണനും വന്നു. അപ്പോഴാണ് അവിടെ ഒരു അശോക മരച്ചുവട്ടിൽ വാടിത്തളർന്ന് സീതാദേവി ഇരിക്കുന്നതായി കണ്ടത്. ഹനുമാൻ സ്വാമിക്ക് സമാധാനമായി. രാവണൻ വീണ്ടും പ്രേമ അഭ്യർത്ഥനയുമായി വന്നതാണെന്ന് മനസ്സിലാക്കി. അവൻ തിരിച്ചു പോയിട്ട് സീതാദേവിയെ കാണാം എന്ന് തീരുമാനിച്ച് അശോക വൃക്ഷത്തിന്റെ തന്നെ കൊമ്പിൽ ഒളിച്ചിരുന്നു. കുറച്ചു സമയം സീതയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് രാവണനും കൂട്ടരും തിരിച്ചുപോയി. ഹനുമാൻ സ്വാമി മരത്തിൽ നിന്ന് സീതാദേവി കേൾക്കത്തക്കവണ്ണം രാമനാമം ജപിച്ചു. രാമകഥകൾ പാടുകയും ചെയ്തു. രാമനാമം കേട്ട് സീതാദേവി ആരാണ് രാമനാമം ചൊല്ലുന്നത്, ഏതാണ് ഈ രാമഭക്തൻ എന്ന് നോക്കിയപ്പോൾ ഹനുമാൻ സ്വാമി സീതാദേവിയുടെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നു. താൻ രാമദാസനാണെന്ന് പറഞ്ഞ് ശ്രീരാമസ്വാമിയുടെ അടയാള മോതിരം സീതാദേവിക്ക് കാണിച്ചു കൊടുത്തു. അതുവരെയുള്ള എല്ലാ കഥകളും പറയുകയും ചെയ്തു. ഉടൻ തന്നെ ശ്രീരാമസ്വാമി സൈന്യസമേതം വന്ന് രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയെ മോചിപ്പിച്ച് തിരികെ കൊണ്ടുപോകാമെന്നും പറഞ്ഞു. അങ്ങനെ സീതാദേവി ആശ്വസിപ്പിച്ചു. സീതാദേവി തന്റെ ചൂടാമണി അടയാളമായി ശ്രീരാമസ്വാമിയുടെ പക്കൽ കൊടുക്കുവാനായി ഹനുമാൻ സ്വാമിയെ ഏൽപ്പിച്ചു. ഹനുമാൻ സ്വാമി തിരിച്ചു പോവാൻ ആരംഭിച്ചു.
ആ നന്നായിട്ട് പറഞ്ഞു കേട്ടോ, നന്നായിട്ട് അവതരിപ്പിച്ചേ കേട്ടോ. നല്ല രീതിയിൽ ആ സംക്ഷിപ്തമായിട്ടുള്ള കുറെ ഭാഗം ഏഹ് സുന്ദരകാണ്ഡത്തിന്റെ അത്രയും ഭാഗം മോള് നന്നായിട്ട് പറഞ്ഞു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാകട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമി, ഹനുമാൻ സ്വാമിയൊക്കെ എപ്പോഴും നിങ്ങളുടെ ഗൃഹത്തില് എല്ലാ ഐശ്വര്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മച്ചേട്ടാ.
ആ സാരം വൈഷ്ണവി നന്നായിട്ട് സുന്ദരകാണ്ഡത്തിലെ സീതാദർശനം വരെയുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഞാൻ പഠിച്ചത് ആ മൈനാക പർവ്വതം വിശ്രമിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞില്ലേ
ഉം.
ഹനുമാൻ സ്വാമിയോട്.
ഉം.
അപ്പൊ ഹനുമാൻ സ്വാമി പറഞ്ഞതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ രാമകാര്യാർത്ഥം പോവുകയാണ്, അത് കഴിഞ്ഞിട്ടേ വിശ്രമമുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം.
അതിൽ നിന്ന് നമുക്ക് വലിയൊരു പാഠം പഠിക്കാനുണ്ട് ഇല്ലേ?
ആ.
ലക്ഷ്യബോധത്തോടുകൂടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ഭംഗിയായി നിർവഹിക്കുക. ഭഗവാൻ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ കേട്ടോ.
Thank you sir.
ശരി.
ഇനി ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം, സുന്ദരകാണ്ഡത്തിന്റെ ബാക്കി ഭാഗം നമ്മുടെ ഇവിടെ അവതരിപ്പിക്കുന്നത് നിവേദ സുജിത്. തീർത്ഥ സുജിത്ത് ഒരു അനിയത്തിക്കുട്ടിയുണ്ട്, നേരത്തെ നമ്മളത് കേട്ടു. ഇന്ന് നിവേദയാണ്, ചേച്ചിക്കുട്ടിയാണെന്ന് അവതരിപ്പിക്കുന്നത്. തൃശ്ശൂരാണ് അവര്. എന്നാലും എല്ലാ ഓൺലൈൻ ക്ലാസ്സിൽ വൈകുന്നേരം എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യും. കോട്ടയത്തേക്ക് വരുന്ന ദിവസങ്ങളിൽ ഞായറാഴ്ചകളിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്യും. കുറേ നാളായിട്ട് വളരെ റെഗുലറായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ അമ്മ അതിന് പ്രത്യേകം താല്പര്യമെടുത്ത് രണ്ട് കുഞ്ഞുങ്ങളെയും നിർബന്ധമായിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് വൈകുന്നേരം ഓൺലൈനിൽ കയറി ഇതെല്ലാം പഠിക്കാൻ ഉള്ള സൗകര്യം ചെയ്ത് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് എല്ലാം നോക്കുന്ന അമ്മയാണ്. എല്ലാ തരത്തിലും ആ കുടുംബം ആത്മീയമായിട്ട് വളരെയധികം താല്പര്യം കാണിക്കുന്നു. നമ്മുടെ മഠത്തിലോടും വളരെയധികം സഹകരണമുണ്ട്. ഏറ്റവും സന്തോഷമുണ്ട് നമ്മുടെ നിവേദ കുട്ടിയെ സുന്ദരകാണ്ഡത്തിന്റെ ബാക്കി ഭാഗം അവതരിപ്പിക്കാനായിട്ട് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഗണാനാം ത്വാ ഗണപതികം ഹവാമഹേ കവിം കവീനാമുപമസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പതിരാനശൃണ്വന്നോതിഭിः സീദസാദ്വനം പ്രണോ ദേവി സരസ്വതി വാജേവ് വാജിനീവതി ദീനാമവിദ്യവധു. ഗണേശായ നമഃ. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എൻ്റെ ഗുരുക്കന്മാർക്കും കൂട്ടുകാർക്കും നമസ്കാരം. രാമായണ കഥ തുടർന്നു പറയുന്നു. സീതാദേവിയെ കണ്ട് തിരിച്ച് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഒരു രാമദാസൻ ഇവിടെ വന്നുപോയെന്നും തന്റെ പരാക്രമത്തിലൂടെ രാമന്റെ ശക്തിയെക്കുറിച്ചും രാവണനും രാക്ഷസന്മാർക്കും ബോധ്യം വരട്ടെ എന്ന് വിചാരിച്ച ഹനുമാൻ സ്വാമി ആ പൂന്തോട്ടമെല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് പുറത്തു കടന്ന് കണ്ടതെല്ലാം തകർക്കുവാൻ തുടങ്ങി.
ഇത് കണ്ട രാക്ഷസന്മാർ ഹനുമാൻ സ്വാമി പിടിക്കാനായി എത്തി. ഹനുമാൻ സ്വാമി എല്ലാവരെയും അടിച്ചു താഴെയിട്ടു.
വിവരമറിഞ്ഞ
വിവരമറിഞ്ഞ രാവണൻ ഹനുമാൻ സ്വാമിയെ പിടിച്ചു കെട്ടിക്കൊണ്ടു വരുവാൻ നിർദ്ദേശം നൽകി.
യുദ്ധത്തിന്
യുദ്ധത്തിന് വന്ന പല പ്രമുഖ രാക്ഷസന്മാരെയും ഹനുമാൻ സ്വാമി വധിച്ചു.
ശക്തി
ശക്തനായ രാവണപുത്രൻ അക്ഷകുമാരൻ യുദ്ധത്തിന് വന്നു. അവനെയും ഹനുമാൻ സ്വാമി നിഷ്പ്രയാസം വധിച്ചു.
അനുജൻ
അനുജൻ മരിച്ചതറിഞ്ഞ് ജ്യേഷ്ഠനായ ഇന്ദ്രജിത്ത് ഹനുമാൻ സ്വാമിയെ പിടിക്കാനായി എത്തി.
ഹനുമാൻ സ്വാമി ഘോര
ഘോര യുദ്ധം നടന്നു. ഹനുമാൻ സ്വാമിയെ തോൽപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇന്ദ്രജിത്ത് തന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ ദിവ്യപാശത്തെ ഹനുമാൻ സ്വാമി വന്ദിച്ച് നമസ്കരിച്ച് വണങ്ങിക്കൊടുത്ത് ബന്ധനസ്ഥനായി.
വന്ദിച്ച് രാക്ഷസൻ
രാക്ഷസന്മാർ ആർത്തു വിളിച്ചു. കെട്ടിയിട്ട ഹനുമാൻ സ്വാമിയെ രാവണന്റെ സഭയിൽ കൊണ്ടുവന്നു.
ഇരുപ്പിൽ
ഇരിപ്പിടം കൊടുക്കാത്തതിനാൽ തന്റെ വാലുകൊണ്ടു തന്നെ ഒരു വലിയ സിംഹാസനമുണ്ടാക്കി രാവണനേക്കാൾ ഉയരത്തിലിരുന്നു.
താൻ
താൻ രാമദൂതനാണെന്നും സീതാദേവിയെ തിരികെ കൊടുത്ത് ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ രാക്ഷസവംശം തന്നെ ഇല്ലാതാവുമെന്നും പറഞ്ഞു.
ദേഷ്യം
ദേഷ്യം വന്ന രാവണൻ ഹനുമാൻ സ്വാമിയെ വധിക്കുവാനായി ഉത്തരവിട്ടു.
വധിക്കാൻ അപ്പോൾ
അപ്പോഴാണ് രാവണപുത്രൻ രാവണ സഹോദരൻ വിഭീഷണൻ ദൂതന്മാരെ വധിക്കുന്നത് അധർമ്മമാണെന്ന് പറഞ്ഞു.
സഹോദരൻ വിഭീഷണൻ
അതിൻ കുരങ്ങന്മാർക്ക് ഏറ്റവും പ്രിയം വാലാണെന്നും അതിനാൽ തന്റെ വാലുകൊണ്ട് തന്നെ ഹനുമാന്റെ വാലിൽ ഒരു തുണി ചുറ്റി തീയും കൊളുത്തി വിട്ടയക്കാമെന്നും പറഞ്ഞു.
ഹനുമാന്റെ വാലിൽ തുണി ഇത് കേട്ട
ഇത് കേട്ട രാക്ഷസന്മാർ ശരിവെച്ചു.
ശരി രാക്ഷസന്മാർ തുണിയിട്ട്
രാക്ഷസന്മാർ തുണി ചുറ്റാൻ ആരംഭിച്ചു.
തുണി ചുറ്റും
ചുറ്റു തുണി ചുറ്റും തോറും ഹനുമാൻ സ്വാമി തന്റെ വാൽ വലുതാക്കിക്കൊണ്ടേയിരുന്നു.
ഹനുമാൻ സ്വാമി
ഒടുവിൽ തുണി തീർന്നു. വാലിൽ എണ്ണയൊഴിച്ച് തീയും കൊളുത്തി വിട്ടു. ഈ സമയം കൊണ്ട് തന്നെ ബ്രഹ്മാസ്ത്രത്തിന്റെ സമയപരിധി കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ഹനുമാൻ സ്വാമി ബന്ധനത്തിൽ നിന്നും മുക്തനായിരുന്നു.
ഇത് തന്നെ
ഇത് തന്നെ പറ്റിയ സന്ദർഭം എന്ന് മനസ്സിലാക്കിയ ഹനുമാൻ സ്വാമി ഒറ്റച്ചാട്ടത്തിന്റെ പുറത്ത് കടന്ന് ലങ്ക മുഴുവനും അഗ്നിക്കിരയാക്കി.
അശോക്
അശോകവനവും വിഭീഷണഗ്രഹവും മാത്രം ഒഴിവാക്കി.
സമുദ്രത്തിലേക്ക്
സമുദ്രത്തിലേക്ക് ചാടി വാലിലെ തീ അണച്ച് മടക്കയാത്രയും ആരംഭിച്ചു. അരിഷ്ടപർവ്വതത്തിന്റെ മുകൾ പരപ്പിൽ നിന്നും കുതിച്ചു ചാടി മഹേന്ദ്രപർവ്വതം കണ്ടപ്പോൾ ഒരു വലിയ അട്ടഹാസം മുഴക്കി. ഈ സമയം കൊണ്ട് തന്നെ വാനരപ്പട ഹനുമാൻ സ്വാമി ആകാശമാർഗം വരുന്നത് കണ്ട് സന്തോഷിച്ചു തുള്ളിച്ചാടി.
ഈ സമയം എല്ലാവരും രാമലക്ഷ്മണ
എല്ലാവരും രാമലക്ഷ്മണ സുഗ്രീവന്മാരുടെ അടുത്തേക്ക് യാത്രയാക്കി.
പോകുന്നു.
പോകും വഴി എല്ലാവരും സുഗ്രീവന്റെ പഴത്തോട്ടത്തിൽ കയറി ഫലമൂലാദികൾ ആവോളം ഭക്ഷിക്കുകയും ചെയ്തു.
സുഗ്രീവൻ എല്ലാവർക്കും എല്ലാവരും.
എല്ലാവരും ശ്രീരാമ സന്നിധിയിൽ എത്തിച്ചേർന്നു. ജയ് ഹനുമാൻ. ഈ പ്രഭാഷണം പറയാനായിട്ട് എനിക്ക് അവസരം തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി.
ആ വളരെ സന്തോഷമുണ്ട്. മോള് നന്നായിട്ട് ബൈഹാർട്ടായിട്ടൊന്ന് പറയാനുള്ള നല്ലൊരു ശ്രമം നടത്തിയതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. വളരെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ അപ്പോ ആ കഥ ഒന്നുകൂടെ ഉള്ളിൽ നന്നായിട്ട് കുറയ്ക്കും. മോളത് ഓർത്തോർത്ത് പറയുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇനിയും ഇതുപോലെ തന്നെ ആയിരിക്കണം. ഏഹ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പഠിച്ചു മനസ്സിലാക്കി അത് പ്രയോഗിക്കാൻ ജീവിതത്തിൽ സാധിക്കട്ടെ. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ആവട്ടെ. അതിന് ഭഗവാൻ എപ്പോഴും ഹനുമാൻ സ്വാമിയും ശ്രീരാമചന്ദ്ര സ്വാമിയും കുഞ്ഞിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ.
ആ നിവേദക്കുട്ടി എത്ര ശ്രദ്ധാഭക്തിയോടുകൂടിയാണ് സീതാദർശനം കഴിഞ്ഞുള്ള ഹനുമാന്റെ വീരപരാക്രമങ്ങളെല്ലാം വിവരിച്ചതും അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഥകളെല്ലാം പറഞ്ഞതുമൊക്കെ നന്നായിരുന്നു കേട്ടോ.
സർ.
ദിവസവും രാമായണം വായിക്കണം ഒരു വരിയെങ്കിലും കേട്ടോ.
ശരി സർ.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
സേനാം സർ.
മക്കളെ രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു കേട്ടോ, സൂപ്പറായിരുന്നു കേട്ടോ. മോള് മോളും നന്നായിട്ട് പറഞ്ഞു, മോളും നന്നായി. ഇങ്ങനെ എല്ലാം പഠിച്ച് പറഞ്ഞു, കാണാതെ പറഞ്ഞത് ഭയങ്കര സന്തോഷം കേട്ടോ. Okay, all the best, all the best, God bless you.
Thank you.
ആ മഹേഷനെ കട്ട് ചെയ്യാവേ.